സിനിമയിലെ സൈക്കോ വില്ലന്മാരെ തോൽപ്പിക്കുന്ന ക്രൂരത. കട്ടിലിൽ കെട്ടിയിട്ട് ശരീരമാസകലം സൂചി ഉപയോഗിച്ച് വരഞ്ഞു. ക്രൂരതകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് വിദ്യാർത്ഥികളെ കാണിച്ച് ഭീഷണിപ്പെടുത്തി. മിണ്ടിയാൽ കഴുത്തറക്കുമെന്ന് ഭീഷണി. കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് വാർത്ത കേട്ട് കേരളം ഒന്നാകെ ഞെട്ടിയിരിക്കുന്നു. കട്ടിലിൽ ബലമായി കിടത്തി, കയ്യും കാലും തോർത്തുകൊണ്ട് കെട്ടി, പിന്നെ ശരീരമാസകലം ലോഷൻ ഒഴിച്ചു. തുടർന്ന് ദേഹത്ത് കയറിയിരുന്ന് ശരീരം മുഴുവൻ വരഞ്ഞു മുറിവേൽപ്പിച്ചു. വേദനിച്ചു കരഞ്ഞവരുടെ വായിൽ ലോഷൻ ഒഴിച്ച് ശബ്ദം പുറത്തു വന്നാൽ അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥികൾ തങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിത്തരിച്ചുപോയി. സിനിമയിലെ സൈക്കോ വില്ലന്മാർ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകൾ ജൂനിയർ വിദ്യാർത്ഥികളോട് കാട്ടാൻ പ്രതികൾക്ക് മടിയുണ്ടായിരുന്നില്ല. പണത്തിന് വേണ്ടിയാണ് ക്രൂരത ആരംഭിച്ചു തുടങ്ങിയത്. ശനിയാഴ്ചകളിൽ സീനിയേഴ്സിന് മദ്യപിക്കാൻ ജൂനിയർ വിദ്യാർത്ഥികൾ പണം നൽകണം. 800 രൂപയാണ് ജൂനിയേഴ്സ് നൽകേണ്ട ആഴ്ചപ്പടി. രാത്രികാലങ്ങളിലാണ് മർദ്ദനവും ക്രൂരതകളും അരങ്ങേറിയത്. നഗ്നരാക്കിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ഡംബൽ കെട്ടിത്തൂക്കുക, ശരീരത്തിൽ സൂചി ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, മുഖത്ത് തേക്കുന്ന ക്രീം വായിൽ ഒഴിക്കുക തുടങ്ങിയ ക്രൂരതകളുടെ ദൃശ്യങ്ങൾ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷന് ലഭിച്ചിരുന്നു. ഇത്തരം ക്രൂരതകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് മറ്റ് ജൂനിയർ വിദ്യാർത്ഥികളെ കാണിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. തങ്ങളോട് ബഹുമാനം കാണിക്കുന്നില്ലെന്ന് പറഞ്ഞ് സീനിയേഴ്സ് കഴുത്തിൽ കത്തിവയ്ക്കും, കഴുത്തറക്കുമെന്നായിരുന്നു ഭീഷണി. ഭയന്നുപോയ വിദ്യാർത്ഥികൾ ആദ്യമൊന്നും ഇക്കാര്യം വീട്ടിൽ പോലും പറഞ്ഞില്ല. ഒടുവിൽ സഹികെട്ട് വിദ്യാർത്ഥികൾ കോളേജ് അധികൃതർക്ക് നൽകിയ പരാതി ഗാന്ധിനഗർ പോലീസിന് കൈമാറുകയായിരുന്നു പിന്നീട് സംഭവിച്ചത്. മെഡിക്കൽ കോളേജ് കാർഡിയോളജി ബ്ലോക്കിന് സമീപം നഴ്സിംഗ് കോളേജിനോട് ചേർന്നാണ് വിദ്യാർത്ഥികൾ ക്രൂര റാഗിങ്ങിനിരയായ ഹോസ്റ്റൽ. വിവിധ വിഭാഗങ്ങൾക്കായാണ് കെട്ടിടം അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു ഭാഗം പ്രത്യേകം തരംതിരിച്ച് 10 മുറികളായാണ് പുരുഷ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി മാറ്റിവെച്ചതും. ഒരു മുറിയിൽ 3 വിദ്യാർത്ഥികൾ വീതം 30 പേർക്ക് താമസിക്കാം അവിടെ. ഇപ്പോൾ ജനറൽ നഴ്സിംഗ് വിഭാഗത്തിലെ 15 കുട്ടികൾ മാത്രമാണ് ഇവിടെയുള്ളത്. സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി രണ്ടാഴ്ച മുന്നേ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസിന്റെ നേതൃത്വത്തിൽ ഹോസ്റ്റലിൽ പരിശോധന നടത്തിയിരുന്നു. മറ്റു കുട്ടികൾക്ക് റാഗിംഗ് സംബന്ധിച്ച് അറിവുണ്ടായിരുന്നു. എന്നാൽ സീനിയർ വിദ്യാർത്ഥികളെ ഭയന്നാണ് വിവരം പുറത്തു പറയാതിരുന്നുവെന്നും ഗാന്ധിനഗർ SHO Sreejith അറിയിച്ചത്. ആന്റി റാഗിംഗ് വകുപ്പുകൾ ജാമ്യം ലഭിക്കാത്ത കുറ്റവുമാണ്. റാഗിംഗ് വിഷയത്തിൽ നഴ്സിംഗ് കോളേജിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടില്ല. പരാതി ലഭിച്ചയുടൻ കുട്ടികളിൽ നിന്ന് വിവരങ്ങൾ തേടി ഉടനെ പരാതി പോലീസിന് കൈമാറുകയും ചെയ്തു. കോളേജിലെ ആന്റി റാഗിംഗ് സെൽ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. നവംബർ മാസം റാഗിങ്ങിനെതിരെ ബോധവൽക്കരണ ക്ലാസുകൾ സീനിയർ കുട്ടികൾക്ക് നൽകിയിരുന്നതാണ്. റാഗിംഗ് പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന് കുട്ടികളോട് ദിവസവും ചോദിച്ചുമിരുന്നു. എന്നാൽ ആരും പരാതിയും പറഞ്ഞിരുന്നില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തും. പ്രാഥമിക നടപടി എന്ന നിലയിൽ ആരോപണ വിധേയരെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്.
ആറ് ആൺകുട്ടികളാണ് പരാതി നൽകിയത്. സംഭവം ഹോസ്റ്റൽ വാർഡന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കുട്ടികൾ വീട്ടിൽ പോലും പറഞ്ഞിരുന്നില്ല. ഞങ്ങളെ അറിയിച്ചപ്പോഴാണ് വീട്ടുകാർ വിവരം അറിയുന്നത് പോലും. ഔദ്യോഗികമായി വിദ്യാർത്ഥികൾ ഒരു സംഘടനയുടെയും ഭാഗവുമല്ല. റാഗിംഗ് വിഷയത്തിൽ നഴ്സിംഗ് കോളേജിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായിട്ടില്ല. ഔദ്യോഗികമായി വിദ്യാർത്ഥികൾ ഒരു സംഘടനയുടെയും ഭാഗവുമല്ല. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ ഇൻചാർജുള്ള ലിസി ജോസഫിന്റെ പ്രതികരണമാണ് ഇത്. ജൂനിയേഴ്സിന് മുന്നിൽ ആളാവാൻ ഇത്തിരി റാഗിംഗ് ഒക്കെ ആവാമെന്ന് ചിന്തിക്കുന്ന കുട്ടികളോട്, റാഗിങ്ങിനെതിരെ കടുത്ത നിയമങ്ങളാണ് നിലവിലുള്ളത്. ഭാവി തന്നെ ഇല്ലാതായേക്കാം. സർവകലാശാലകളും സ്ഥാപനങ്ങളും പോലീസും റാഗിങ്ങിന്റെ കാര്യത്തിൽ ജാഗരൂകരാണ്. സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ അപമാനിക്കുന്നതും ഉപദ്രവിക്കുന്നതും മാത്രമല്ല റാഗിംഗ്. ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിയെ മറ്റൊരു വിദ്യാർത്ഥിയെയോ വിദ്യാർത്ഥികളുടെ സംഘമോ തടയുകയോ ശല്യപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ അയാളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതു പ്രവൃത്തിയും റാഗിംഗ് തടയൽ നിയമത്തിന്റെ പരിധിയിൽ വരും. ഒന്നാം വർഷ വിദ്യാർത്ഥി മൂന്നാം വർഷ വിദ്യാർത്ഥിയെ മർദ്ദിച്ചാലും അത് റാഗിംഗ് ആണെന്ന് ചുരുക്കം. സ്കൂൾ കോളേജ് കാലഘട്ടം ജീവിതത്തിലേക്കുള്ള നല്ല ഓർമ്മകളാണ് സമ്മാനിക്കേണ്ടത്, അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതും.